ഇപ്പോൾ സ്വരാജ് എല്ലാ തെരഞ്ഞെടുപ്പിലും ഇവിടെ വോട്ട് ചെയ്യുന്ന ആളാണ്. തൃപ്പൂണിത്തുറയിലൊക്കെ അദ്ദേഹത്തിന്റെ വോട്ട് അദ്ദേഹം മാറ്റിയിട്ടും ഇല്ല, മത്സരിക്കുന്ന സമയത്ത് പോലും മാറ്റിയിട്ടില്ല. ഇപ്പോൾ സ്വരാജിന്റെ അച്ഛൻ ഉണ്ട്. മകന് വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടി രാവിലെ എത്തിയതല്ലേ?
മകന് വേണ്ടിയിട്ട് മാത്രമല്ല, മകനില്ലെങ്കിലും ഞാൻ വോട്ട് ചെയ്യലുണ്ട്.
അതെ, വോട്ടർമാർ രാവിലെ നല്ല തിരക്ക് അനുഭവിക്കുന്നുണ്ട്. ആ, ഇവിടെ രാവിലെ മുതൽ തന്നെ നാ- അഞ്ച് ബൂത്തുണ്ട് ഇവിടെ. അഞ്ച് ബൂത്തിലും വലിയ തിരക്കാണ് നമുക്ക് കാണാൻ ആ, കഴിയുന്നത്. അതിൻ്റെ ഒരു ആ, ഓ, രാവിലെ ആ, ആ- ആറ് മണിക്ക് മുതൽ തന്നെ ആൾക്കാർ വരുന്നുണ്ട്. അഞ്ച് ആറര ആയപ്പോഴത്തേക്ക് കൂടുതൽ ആൾക്കാർ ഇവിടെ എത്തി ചേരുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ, അഞ്ച് ബൂത്തിൽ ഉള്ള തിരക്ക് അത് പോളിംഗ് സ്റ്റേഷൻ ആയതുകൊണ്ട് നമുക്ക് ഈ പ്രതികരണങ്ങൾ എടുക്കുന്നതിനൊരു പരിമിതി ആ, ഉണ്ട്. എന്തായാലും ഏഴ് മണിക്ക് ആ, പോളിംഗ് ആരംഭിക്കും. ഏഴ് കൃത്യം ഏഴ് മണിക്ക് തന്നെ പോളിംഗ് ആരംഭിക്കും. ഉം, ഏഴ് മണിക്ക് പോളിംഗ് ആരംഭിച്ച് സ്വരാജ് ഇവിടെ വോട്ട് ചെയ്ത ശേഷം ആ, അദ്ദേഹം ആ, ഉം, ഇവിടെ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക്, മറ്റ് ബൂത്തുകളിലേക്ക് പോവുകയും ചെയ്യും.
ആ, ആദ്യമായിട്ടാണല്ലേ?
ആദ്യമായിട്ടാണ്.
ആ.
അതെ, രാവിലെ വോട്ട് ചെയ്യും.
തീർച്ചയായും അതാണ് അദ്ദേഹത്തിന്.
ആ, ഇവിടെ നിന്ന് മറ്റ് ബൂത്തുകളിലേക്ക് ഏഴ് ബ- ഗ്രാമപഞ്ചായത്തുകളുണ്ട്. ഏഴ് ഗ്രാമപഞ്ചായത്തുകൾ ഒരു നഗരസഭയിലും എത്തി വോട്ട് രേഖപ്പെടുത്തും. ഏഴ് ഗ്രാമപഞ്ചായത്തിലും ഒരു നഗരസഭയിലും എത്തി വോട്ട് രേഖപ്പെടുത്തും, ആ, ആ, സന്ദർശനം നടത്തും. സന്ദർശനം നടത്തി ഏതാണ്ടൊരു വൈകുന്നേരത്തോടു കൂടി എല്ലായിടത്തും എത്തിച്ചേരാം എന്നാണ് ആ, കരുതുന്നത്. പ്രധാനപ്പെട്ട ആ, നേതാക്കന്മാരെല്ലാം തന്നെ, ആ, പാർട്ടിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം തന്നെ ആ, മണ്ഡലം കേന്ദ്രീകരിച്ച് തന്നെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. എ വിജയരാഘവൻ അടക്കമുള്ള ആ, നേതാക്കൾ ഇവിടെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ആ, ആ, ഈ ഏതാണ്ട് ഒരു മൂന്നാഴ്ചക്കാലം നീണ്ടുനിന്ന വലിയ പ്രചരണം, ആ മൂന്നാഴ്ചക്കാലം നീണ്ടുനിന്ന വലിയ പ്രചരണത്തിന്റെ ആ കൊടുമ്പിരി കൊണ്ട പ്രചരണം ജനങ്ങൾ എങ്ങനെ ഏറ്റെടുക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നോക്കിക്കാണേണ്ട മറ്റൊരു കാര്യം. കാരണം ആ, ഈ പ്ര- ആ, ഈ പോളിംഗ് ശതമാനം അത് എത്രത്തോളം കൂടുന്നുണ്ടോ, എത്രത്തോളം കുറയുന്നുണ്ടോ, അത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഗതി നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി തന്നെ നമ്മൾ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ തവണ എഴുപത്തി ഏഴ് ശതമാനത്തോ എഴുപത്തി ആറ് ശതമാനത്തോളം പോളിംഗ്, എഴുപത്തി ആറ് പോയിന്റ് ആറ്.
സൈഫ്, അവിടെ ബൂത്തിനകത്തായതുകൊണ്ട് സ്വരാജിന് പ്രതികരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, അത് സ്വാഭാവികമാണ്. അതുകൊണ്ടും കൂടി അച്ഛൻ പക്ഷേ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സ്വരാജിന്റെ മുഖത്ത് വലിയൊരു ആത്മവിശ്വാസം കാണുന്നുണ്ട് രാവിലെ തന്നെ, അല്ലേ സൈഫ്?
അല്ലാതെ ക- എല്ലാ ദിവസങ്ങളിലും നമ്മൾ കാണുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസവും സംസാരിക്കുമ്പോഴും ആ, ഈ ആത്മവിശ്വാസത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായ ആദ്യഘട്ടം മുതൽ ഈ സമയം വരെ ആത്മവിശ്വാസത്തിന് ഒരു കുറവും ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മളിപ്പോൾ പുറത്ത് ഇവിടെ കാണുന്ന പ്രചരണത്തിനപ്പുറം സോഷ്യൽ മീഡിയയിൽ കൂടിയുള്ള ഒരു പ്രചരണ സ്വഭാവം ഉണ്ടല്ലോ, ഇപ്പോഴത്തെ ഒരു കാലത്തിനനുസരിച്ചുള്ള ഒരു പ്രചരണ രീതി, അത് വലിയ രീതിയിൽ നിലമ്പൂരിൽ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുക. കാരണം ഇതൊരു ജൻസി പിള്ളേരുടെ കാലമാണ്, ജൻസി പിള്ളേർക്ക് വോട്ടുള്ള കാലം കൂടിയാണ്. അന്നേരം അതൊക്കെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഏഹ്, യുവാക്കളായ വോട്ടർമാർ ഏതാണ്ട് ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പുതിയ